ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ബിസിനസ് വാട്സപ്പിനെ പറ്റിയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും WhatsApp യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പലരും ഈ ബിസിനസ് വാട്സപ്പിൻ്റെ അനന്ത സാധ്യതകൾ അത് എല്ലാവരും ഏഹ്, അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. കാരണം അത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി, അത് യൂസ് ചെയ്യണം ഏത് ബിസിനസ് ആയാലും. കാരണം ഇപ്പം നമുക്ക് ഒരുപാട് പണ്ടത്തെ മാതിരിയല്ല. ഇപ്പം ഇമെയിൽ എന്ന് പറഞ്ഞാൽ ആർക്കും നോക്കാൻ ചിലപ്പോൾ ടൈമില്ല. മൊബൈലെന്ന് പറഞ്ഞാൽ everything is in finger tip എന്നാണ്. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈലാണ്. അപ്പം വാട്സപ്പിനെ ഇപ്പോൾ social media യിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇനി ഫ്യൂച്ചറിലെല്ലാം എന്ന് പറഞ്ഞാൽ വാട്സപ്പിൻ്റെ അനന്ത സാധ്യതകളാണ് ബിസിനസ്സിന് വേണ്ടിയുള്ളത്. അപ്പം അത് നമ്മൾ യൂസ് ചെയ്യണം. കാരണം അത് അത് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്യാനാണെന്നൊരു നമ്മൾ നമ്മളിപ്പം പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോവുക, എന്നിട്ട് WhatsApp ഫോർ ബിസിനസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ WhatsApp ബി എന്ന് എഴുതിയേക്കും. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് നമ്മുടെ വേണമെന്നില്ല പ്രൊഫൈലെ കാര്യങ്ങൾ അല്ലെന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. പിന്നെ അപ്പോൾ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ പിക്ചറുണ്ടോ, അല്ല ബിസിനസ് ഏത് സ്ഥാപനത്തിൻ്റെ ബിസിനസ്സിൻ്റെ പിക്ചർ അല്ലെന്നൊരു എന്തെങ്കിലും ഒരു ഏഹ് ഒരു ബാനർ ക്രിയേറ്റ് ചെയ്തിട്ട് അത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഓഫീസ് അവേഴ്സ് അങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അല്ലെന്ന് വഴി നമുക്കിത് വരാനുള്ള വഴികൾ അത് ഇത് ഇങ്ങനെയുള്ള വഴിയാണ്. ഇത് കൂടാതെ അപ്പം ഇ- ഇ- ഇത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇത് കൂടാതെ നമുക്കുണ്ടല്ലോ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ് ഉണ്ട്, ഒരുപാട് ടൂൾസ് ഉണ്ട്. അപ്പോൾ ഈ വാട്സപ്പിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന വാട്ടി എന്ന് പറയുന്ന ടൂൾസ് ഉണ്ട്, വാ- വാട്ടി വാട്ടി. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ടൂൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ ഒരു മാസം പേയ്മെൻറ്റ് വരുന്നു. നമ്മളിപ്പോൾ അതേ സമയം ഇപ്പം നമ്മളൊരു പേയ്മെൻറ്റ് വരുന്നത് നിങ്ങളത് വലിയ വറീഡാകണ്ട, ബിസിനസ് ഉള്ളവരാണെന്ന് വരും. കാരണം ഇപ്പോൾ ഒരു ഒരു സ്റ്റാഫിനെ ഇങ്ങനെയുള്ള പർപ്പസിന് വേണ്ടി ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് കൊടുക്കണം ഒരാൾക്ക് മിനിമം. അപ്പം ഏഹ്, ഇത് എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറല്ല മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ അത് വറീഡാകേണ്ട കാര്യമില്ല. കാരണം അതിൻ്റെ ഈ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെറുതെ ഏഹ്, നമ്മൾക്ക് ഇപ്പോൾ ഏത് ടൈപ്പാണ് നമുക്കിപ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഒരു മാസം ഒരു ചിലപ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് എൻക്വയറി വരും, അല്ല ആയിരം എൻക്വയറി. നമ്മൾ തന്നെ ഏകദേശം ഒന്ന് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആയിരം ഡിവൈഡ് ബൈ മുപ്പത്, ഓക്കെ, ഒരു എത്ര ഒരു പത്ത് മുപ്പത് കൂടുതൽ വരുന്നുണ്ട്, മുപ്പത് മുപ്പത്തഞ്ചെണ്ണം ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും എൻക്വയറിക്കകത്ത് റിപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ബിസിയാണ്. ബിസി ആയിരിക്കുമ്പോൾ നടക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനെ ഇൻഡയറക്റ്റ്ലി അഫക്റ്റും ചെയ്യും. വേറൊരു ബെനിഫിറ്റും ഉണ്ട്. കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഒരു പോക്കങ്ങ് പോകും. കാരണം എവറിത്തിങ് is finger finger tip എന്ന് പറഞ്ഞാൽ അവർ അവരുടെ അതേമാതിരി നമ്മുടെ അവരുടെ ബ്രെയിൻ അല്ലാതെ അവർ എക്സൈറ്റഡ് ആയിരിക്കുക. എന്തെങ്കിലും സംഭവം അല്ല ഒരു സാധനം ഇപ്പോൾ ഓർഡർ ചെയ്തേക്കാം. അപ്പോൾ ആ എക്സൈറ്റഡ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് റിപ്ലൈ കൊടുക്കുക. ഓക്കെ, ഇന്ന പ്രോഡക്റ്റ് അല്ലെന്ന് ഇത് അല്ലെ നിങ്ങൾ ഇന്നത് അടിക്കുക, നമ്പർ അടിക്കുക, നമ്പർ വൺ അടിക്കുക, ഏത് പ്രോഡക്റ്റാണ്, നമ്പർ ടു അടിക്കുക, നമ്പർ ത്രീ അടിക്കുക. അപ്പം അപ്പം ഇതിനനുസരിച്ച് ഓരോരോരോ അവർക്കല്ലെന്നൊരു ഓർഡർ കൺഫർമേഷൻ അടിക്കുക. അപ്പോൾ അടുത്ത ഇപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് അല്ല, ബാങ്ക് ഡീറ്റെയിൽസിനകത്ത് അവർ തന്നെ വേണമെങ്കിൽ നമ്മൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാം ബാങ്ക് ഡീറ്റെയിൽസ്. അപ്പോൾ അവർക്ക് തന്നെ അടിക്കാൻ പറ്റും. നിങ്ങൾ അഞ്ചടിച്ച് കഴിഞ്ഞാൽ ബാങ്ക് ഡീറ്റെയിൽസ് അടിക്കുക, അത് കഴിഞ്ഞാൽ ആറടിക്കുക ഇന്ന, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സപ്പോസ് നിങ്ങൾക്ക് ഇത് ഈ ഇത്ര ഈ ഒരു ബിസിനസ് ഇതിനകത്ത് മാനേജ് ചെയ്യാൻ പറ്റുന്ന അല്ലാതെ നിങ്ങൾക്ക് വേറൊരു നമ്പർ കൂടെ ഉണ്ടെന്ന് വെച്ചാൽ പേഴ്സണൽ നമ്പർ. അപ്പോൾ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടെന്ന് വരില്ല. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ലിപ്പ് പിന്നെ ഇങ്ങോട്ടിട്ടിട്ട് ആറടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വേണം അവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മുടെ മൊബൈലിൽ വരും, അല്ല നമ്മുടെ നമ്പറിൽ അയക്കാനുള്ള മെസ്സേജ്. അതേമാതിരി വോയിസ് മെസ്സേജ് നമുക്ക് ഒത്തിരി സെറ്റ് ചെയ്ത് വയ്ക്കാം വോയിസ്. കാരണം ആൾക്കാർ ഉടനെ പറയുന്നുണ്ട് തന്നെ വോയിസ് ആയിട്ട് തന്നെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ നമുക്ക് പേഴ്സണൽ വീഡിയോ, ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പം ഈ ഈ വീഡിയോ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ അത് കണ്ടിട്ട് ആ പ്രൊഡക്റ്റുമായിട്ടൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഇത് വരും, വന്നിട്ട് അവർ അതുമായിട്ട് തന്നെ ഓർഡർ ചെയ്യാനുള്ള. പിന്നെ ഇതിൻ്റെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ അത് അതെല്ലാം നമ്മുടെ പ്രൊഫഷണലിസത്തെയാണ് പ്രൊഫഷണലിസത്തെയാണ് കാണിക്കുന്നത്. പിന്നെ ചിലപ്പം നമ്മൾ കിടന്ന് ഉറക്കമായിരിക്കും, അല്ലെ നമ്മൾ ഒരു മീറ്റിങ്ങിലായിരിക്കും, അപ്പോൾ രാത്രിയിലായിരിക്കും ആരെങ്കിലും വന്നിട്ട് ഇത് ഓർഡർ ചെയ്യാനുള്ള ഒരു സംഭവം വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് അല്ലെ കാറ്റഗറി, നമ്മുടെ അടുത്തൊരു പത്ത് പ്രോഡക്റ്റ് ഉണ്ട്, ഏത് പ്രോഡക്റ്റാണ് ഒന്ന് സെലക്ട് ചെയ്യുക, രണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പം വർഷങ്ങളായിട്ടൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നേച്ചർ ഓഫ് the business നമുക്കറിയാം. പല ബിസിനസ്സിൻ്റെ പല നേച്ചറാണല്ലോ. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഏത് കാറ്റഗറിപ്പെട്ട ഐറ്റം വേണ്ടുന്ന, അല്ലെന്ന് ചില ഐറ്റത്തിന് ഇപ്പോൾ ഒത്തിരി ഐറ്റം ഇല്ല, ചില ആൾക്കാർ കുറച്ച് ഐറ്റം ഉള്ളതെന്ന് നമുക്ക് അതിനകത്ത് പ്രൈസ് സെറ്റ് ചെയ്യാം. ഓരോ പ്രൈസ് നിങ്ങൾക്ക് ഏത് ഐറ്റത്തിൻ്റെ അറിയേണ്ടത്. അപ്പോൾ ഇതിനാണ് ഇങ്ങനെ ഓക്കെ ഫാന്, അല്ലെന്നൊരു ഇങ്ങനെ ഒരു ലൈറ്റ്, അല്ലെന്നൊരു വേറെ എന്തെങ്കിലും ഐറ്റം. അപ്പോൾ ഇന്ന ഇന്ന അടിക്കുക, ഇന്ന അടിക്കുക, പിന്നെ ബ്രാൻഡ് സെലക്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇതിനുള്ള. അപ്പോൾ ഈ ഇപ്പം അതുകൊണ്ട് നമുക്കിത് നമുക്ക് അതേമാതിരി ഷെഡ്യൂൾ ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു മെസ്സേജിൻ്റെ പോകേണ്ടത് എടുക്കുന്നത് കുറേ ആൾക്കാർക്ക് വേണം. അതേമാതിരി ഇപ്പം ഈ വാട്സപ്പും ഫേസ്ബുക്കുമായിട്ടൊരു ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇവർ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഒന്നിച്ച് ബൾക്ക് മെസ്സേജ് അയക്കണം. അപ്പോൾ നമ്മുടെ ഒരാൾ നമ്മളെ സേവ് ചെയ്തില്ലെന്നൊരു പോലും അവർക്ക് കിട്ടും. കാരണം നമ്മുടെ ഈ ബ്രോഡ്കാസ്റ്റിംഗ് ഉണ്ട്. ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജിനകത്ത് തന്നെ നോർമലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ, നമ്മുടെ നമ്പർ സേവ് ചെയ്ത്. മറ്റേതെന്ന് പറഞ്ഞാൽ സേവ് ചെയ്തില്ലെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെ ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഇത് അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞാൽ പറഞ്ഞേക്കാവുന്നതാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇന്നും അറിയാത്തതുണ്ട്. കാരണം ഇങ്ങനെയുള്ള ടൂൾസിൻ്റെ സാധ്യതകളെ നമ്മൾ യൂസ് ചെയ്യണം. അതേമാതിരി ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് നമ്മളോടൊരു സാധനം ചോദിച്ചു, നമ്മൾ കഴിവതും അവരെ അവരുടെ ഇത് അവരുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അവരുടെ അവരുടെ പാഷനല്ല, അവരുടെ ഡിമാൻഡ്, ആ ഡിമാൻഡ് ഉള്ളത് കൊടുക്കുക. കഴിവതും പിടിച്ചേൽപ്പിക്കാനുള്ള വേറൊരു അവർക്ക് വേണ്ടാത്ത വേറൊരു ഐറ്റം കൊടുക്കുക കൊടുക്കാതിരിക്കുക, അവർ ചോദിക്കുന്ന ഐറ്റം. പിന്നെ പ്രൈസ് റേഞ്ചിലായാലും രണ്ടോ മൂന്നോ ഏത് പ്രൈസ് വേണം, അതെല്ലാം നമുക്ക് ഇതിനകത്ത് കാറ്റഗറി ചെയ്യാം. അതേമാതിരി ഇപ്പം നിങ്ങൾക്ക് ഓക്കെ, ഇപ്പം എൻക്വയറി വന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് ഒരു എൻക്വയറി വന്നു, അല്ലെന്നൊരു ഒരു പേയ്മെൻറ്റ് എൻക്വയറിക്ക് അഗനിസ്റ്റായിട്ട് ഒരു പേയ്മെൻറ്റ് ഇടണം. അത് അത് അപ്പോൾ പേയ്മെൻറ്റ് വന്നവരുടെ നമുക്ക് സെപ്പറേറ്റ് ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്യണമെന്നൊരു ഉടനെ നമുക്കറിയാം. കാരണം ഇപ്പം അതിനുവേണ്ടി ആൾക്കാരുടെ സേവ് ചെയ്യണ്ട, എത്ര പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ട്, അപ്പോൾ അത് ഇതിനകത്തൊന്നും അറിയാം, പെൻഡിങ് ഓർഡർ മാത്രം. അപ്പോൾ പെൻഡിങ് ഓർഡർ കീവേഡ് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അത് കിട്ടും, കൺഫേം ആയ ഓർഡർ. അല്ലെന്നേരി അവരെത്ര ഇനി അഡ്വാൻസ് മാത്രം, അഡ്വാൻസ് ഇപ്പോൾ ഒരു ഒക്കെ ഒരു ട്വൻറ്റി തൗസൻഡ് ഒരു ഇതിൻ്റെ ഒരു സംഭവം നമ്മൾ ഓർഡർ ചെയ്തിട്ട് വരുത്തണ്ട. അപ്പോൾ അവർക്ക് ഒരു ഫൈവ് തൗസൻഡ് അഡ്വാൻസ് തരണം, അഡ്വാൻസ് പേയ്മെൻറ്റ് ഇത്ര ഉണ്ട്, ബാലൻസ് ഇത്ര ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പം നിസാരം എന്തിനാ ഓരോ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോലും പോയി കഴിഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞാൽ പേപ്പർലെസ് ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ മിക്കവാറും ഉള്ള ഇപ്പോൾ ഇപ്പോൾ വാട്സപ്പിലാണ് ആൾക്കാർ മെസ്സേജ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഈ സാധ്യതകൾ യൂസ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ഈ ഇത് ഡീറ്റെയിൽ ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പ്രയോജനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഇപ്പം ഓർഡർ കൺഫർമേഷൻ മാതിരി മാത്രമല്ല, എന്ത് സംഭവം അത് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്തിട്ട് എങ്ങനെ പേയ്മെൻറ്റ് വന്നോ ഇല്ലയോ, അതേമാതിരി ഏത് ഐറ്റമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിതിൽ നിന്ന് അറിയാൻ പറ്റും ഏത് ഏത് സാധനത്തിനാണ്. ഇപ്പം നമുക്കൊക്കെ ഒരു അഞ്ച് നൂറ് പ്രോഡക്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഈ നൂറ് പ്രോഡക്റ്റിന് ഒരേമാതിരി ഡിമാൻഡുള്ള സാധനമല്ല. അതിനകത്ത് ചിലപ്പോൾ ഒരു പത്ത് പത്ത് ഐറ്റം അല്ല അഞ്ച് ഐറ്റം ആയിരിക്കും ഫാസ്റ്റ് മൂവിങ്. അപ്പോൾ ഈ ഫാസ്റ്റ് മൂവിങ് ഐറ്റത്തെ നമ്മളപ്പോൾ അതിനകത്തുനിന്ന് അതിൻ്റെ അതിൻ്റെ order level, re order level, അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മളത് കൂടുതൽ കൊണ്ട് സ്റ്റോക്ക് ചെയ്യാൻ. അപ്പം ഈ ഒരു കമ്പ്യൂട്ടർ നമ്മളൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്ന മാതിരി ഈ ബിസിനസ് ആപ്പ് ആപ്പ് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ അത് അത് പിന്നെ ചെയ്യേണ്ടതെന്നാണ് ഇത് തന്നെയല്ല, ഒരു പത്ത് നൂറോളം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്, എ I related ആയിട്ടുള്ള ടൂൾസ് വരുന്നുണ്ട്. അപ്പം അപ്പോൾ അത് ആവശ്യമുള്ളത് നിങ്ങൾ, കാരണം ഇതിൻ്റെ പൈസ കൊടുക്കേണ്ടാത്ത ടൂൾസും ഉണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലതെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നാളെ ഒരു പ്രശ്നം വരാനോ അല്ല ചില ഇത് കയറിപ്പോകത്തില്ല. ഇപ്പം ചില റിപ്പീറ്റഡ് ആയിട്ടുള്ള അല്ലെന്നൊരു ഇങ്ങനെയുള്ള ചില ഈ വാട്ടി പോലെയുള്ള ആപ്ലിക്കേഷൻ ആണെന്നൊരു അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരികയില്ല. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മുടെ അതേമാതിരി പ്രൊഡക്റ്റിൻ്റെ നമ്മുടെ ഐറ്റത്തിൻ്റെ ഒരു വെബ്സൈറ്റ് അല്ലെന്നൊരു ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, അല്ലെന്നൊരു നമ്മൾ അതിനെപ്പറ്റി ഐറ്റത്തെ പറ്റി യൂട്യൂബ് ചെയ്തു, അല്ലെന്നൊരു വീഡിയോ ചെയ്തു, വോയിസ് ചെയ്തു. അപ്പോൾ വോയിസായിട്ട് പോകണമെന്നൊരു ഇപ്പോൾ ഏതാ നിങ്ങൾക്ക് അറിയണ്ടേ, ഉടനെ തന്നെ ഒരു കസ്റ്റമർ അപ്പോൾ ഹാപ്പി ആവും. ഓക്കെ, ഇപ്പോൾ ഒരാൾ ഒരു എൻക്വയറി അയച്ചപ്പോഴത്തേന് തന്നെ ആ എന്തായാലും നിങ്ങൾ ആവശ്യമെന്നും പറഞ്ഞ ഒരു വോയിസ് പോവാം ഉടനെ. ഓക്കെ, നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്, അപ്പോൾ അങ്ങനെ ഉണ്ടെന്നൊരു രണ്ടടിക്കുക അല്ല മൂന്നടിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെന്നൊരു നിങ്ങൾക്ക് അഥവാ ഇതെല്ലെന്നൊരു എനിക്കൊന്ന് വെളിയിലൊക്കെ പലരും ചെയ്യുന്നവർ കാണും. അപ്പോൾ ചെയ്യിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് ഒരു ടെൻ ടൈമായിട്ട് വേണമെന്നൊരു വളർത്താനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇതും കോൺഫിഗർ ചെയ്തിട്ട് നമുക്ക് നമുക്ക് ഈ ഒരു ലെവലിലായിട്ട് നല്ല ബിസിനസ്സിനെ നമുക്ക് ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ക്യാമ്പയിൻ, അത് തന്നെ വാട്സപ്പ് അല്ലെന്നൊരു ഇൻസ്റ്റഗ്രാം എല്ലാം കണക്ട് ചെയ്തിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഒറ്റ ഒരു മൊബൈലിൻ്റെ ആവശ്യമുള്ളൂ. അതേമാതിരി മൾട്ടിപ്പിൾ മൊബൈൽ, ഇപ്പോൾ ഒരു ഓഫീസ് വേണം, മൾട്ടിപ്പിൾ മൊബൈൽ വേണമെങ്കിലും ഇങ്ങനെ യൂസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. കാരണം ഒറ്റ നമ്പറില്ല, ഒറ്റ നമ്പർ ഉള്ള നിലയിൽ അഞ്ച്, കാരണം അതിൻ്റെ ഇത് സ്കാൻ ഇതുണ്ടല്ലോ, അത് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ആ ക്യു ആർ കോഡ് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ വേറെ മൊബൈൽ, അപ്പം നാലോ അഞ്ചോ വലിയ ബിസിനസ് കൂടുതലുള്ളവർക്ക് നാലോ അഞ്ചോ മൊബൈലിൽ ആൾക്കാർക്ക് വെച്ചിട്ട് ഇതിനെ മാനേജ് ചെയ്യാ ചെയ്ത് പോകാൻ പറ്റുന്നത്. Thanks for watching.